അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരു ആയിരം നന്ദി. എൻ്റെ പേര് ടിനിയ. ഇതെൻ്റെ ഹസ്ബൻഡ് ലിലൂഷ്, എൻ്റെ മകൻ ഏതൻ. ഞങ്ങൾ ചിറ്റൂർ തിരുക്കുടുംബ ദേവാലയം എറണാകുളത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ Udambadi എടുക്കുന്നത് 2022 ജൂൺ 12-ാം തീയതിയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാനിവിടെ അറിഞ്ഞു കേട്ട് വന്നത്. ഞങ്ങൾക്ക് 5 കൊല്ലമായിട്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ആശുപത്രികളിലെല്ലാം പോയി കാണിച്ചു. എൻ്റെയും ഹസ്ബൻഡിൻ്റെയും എല്ലാ ടെസ്റ്റുകളും ചെയ്തു. ഞങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകും എന്ന് പറഞ്ഞു വിടും. മരുന്നുകൾ തരും. അത് 3 മാസം കഴിഞ്ഞ് പിണ്ടും ചെല്ലും, മരുന്ന് കഴിക്കും. പിന്നെ ഞങ്ങൾ തിരുവനന്തപുരം ഞങ്ങൾ എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരം പോകും. അവിടെ ഇതുപോലെ ടെസ്റ്റുകളെല്ലാം ചെയ്യും, മരുന്ന് കഴിക്കും, തിരിച്ചു പോരും. ഇങ്ങനെ 2 കൊല്ലമായി 3 കൊല്ലമായി ഞങ്ങൾക്ക് കൺസീവ് ആയിട്ടുണ്ടായില്ല. അതിനുശേഷം ഞങ്ങൾ ഹോമിയോ കാണിക്കാനായിട്ട് ഹോമിയോയിലോട്ട് ചെന്ന് അവിടെയും ഇതുപോലെ കുറേ ടെസ്റ്റുകൾ ചെയ്തു. അപ്പോഴും നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകില്ല എന്ന് പറയില്ല, എങ്കിലും സാധ്യതയുണ്ട് എന്ന് മാത്രം ഞങ്ങളെ പറഞ്ഞു വിടും. അങ്ങനെ അവിടെ നിന്നും ഞങ്ങൾ 6 മാസം മരുന്ന് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് മരുന്ന് കഴിച്ച് 6 മാസമായിട്ടും ഞങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസ് ഉണ്ടായില്ല. അപ്പോൾ ഇവിടെ ഞാൻ Udambadi പുതുക്കും, ഇവിടെ വന്ന് അച്ഛൻ്റെ അടുത്ത് ബ്ലെസ്സിങ്സ് ഒക്കെ മേടിക്കും, തിരിച്ചു പോകും. മൂന്നാമത്തെ Udambadi പുതുക്കി നാലാമത്തെ Udambadi പുതുക്കാറായ സമയത്ത് എനിക്ക് PCODയുടെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ PCODയുടെ സ്റ്റേജ് എന്തായെന്ന് അറിയാനായിട്ട് ഒരു സ്കാൻ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഈ സമയത്തൊക്കെ ഞാൻ ഹസ്ബൻഡും ഒരു ട്രീറ്റ്മെൻറ്റും ലാസ്റ്റ് ആ ഒരു ജനുവരിയിൽ ട്രീറ്റ്മെൻറ്റ് എല്ലാം അവസാനിപ്പിച്ചു. ഞങ്ങൾ ഒരു മെഡിസിൻ ഇനി എടുക്കത്തില്ല, ഇനി ഞങ്ങൾ കർത്താവ് മാതാവ് ഞങ്ങൾക്ക് എപ്പോഴാണ് തരുന്നതെന്ന് വെച്ചാൽ ആ സമയത്ത് കുഞ്ഞിനെ തരട്ടെ എന്നുള്ള രീതിയിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് രാത്രിയിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും. രാവിലെയും ഞങ്ങൾ ഒരുമിച്ച് നിന്ന് പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങി. മാതാവിൻ്റെ കാശിരൂപം എൻ്റെ കഴുത്തിൽ ഞാൻ എപ്പോഴും ധരിക്കും. മാതാവിൻ്റെ തൈലം ഞാൻ വയറ്റിൽ പുരട്ടിയിട്ടാണ് എല്ലാ ദിവസവും കിടന്നുറങ്ങണത്. ഉപ്പിട്ട വെള്ളം എല്ലാ ദിവസവും കുടിക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് PCODയുടെ സ്റ്റേജ് എന്തായെന്ന് അറിയാനായിട്ട് ഒരു സ്കാൻ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ പറഞ്ഞു. എനിക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, ഒരു സ്കാൻ ചെയ്യണം, ഇത്രയും വർഷങ്ങളായല്ലോ ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് നിങ്ങൾ വരാറുമില്ലല്ലോ, അപ്പം ഒരു സ്കാൻ ചെയ്തേക്കാമെന്നുള്ള രീതിയിൽ ഞങ്ങൾ സ്കാൻ ചെയ്യണ സമയത്ത് ആ സ്കാനിങ് സെൻറ്ററിൽ വെച്ചാണ് ഞങ്ങൾ അറിയണേ 4 ആഴ്ച പ്രായം ഉണ്ടായിരുന്നു ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന്. അപ്പോൾ അവിടെ വെച്ച് നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ അപ്പം തന്നെ ഒരു ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു കൺസീവാണ്, എങ്ങനെയാണ് ഞങ്ങൾക്ക് നന്ദി പറയണ്ടേന്ന് അറിയത്തില്ല. ഇത് മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ കിട്ടിയത്. കുഞ്ഞ് കൺസീവായ സമയത്തും ഒരുപാട് പേര് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ലേറ്റായിട്ടുണ്ടായതുകൊണ്ട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും. 3 മാസം വരെ ഞങ്ങൾ ആരുടെ അടുത്തും പറഞ്ഞില്ല. 4-ാമത്തെ മാസം ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാക്ഷ്യം കുഞ്ഞ് ആയിട്ട് കുഞ്ഞിനെയും കൊണ്ട് വന്ന് സാക്ഷ്യം പറയാനായിരുന്നു എനിക്ക് ആഗ്രഹം. അതുകൊണ്ടാണ് ഇപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ വന്നത്. കുഞ്ഞ് ജനിക്കണ വരെ നമുക്ക് ഒരു കോംപ്ലിക്കേഷൻസും ഉണ്ടായിട്ടില്ല. എല്ലാ സ്കാനിങ്ങിലും ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചും മാതാവിൻ്റെ എണ്ണയൊക്കെ തേച്ചിട്ടാണ് ഞങ്ങൾ പോകാറ്. പക്ഷേ അവനെയും കൊണ്ട് ഒരു പ്രശ്നവും ഞങ്ങൾക്ക് ഇതുവരെ വന്നിട്ടില്ല. ഒരു ബുദ്ധിമുട്ടുകളും ഇല്ലാതെ നല്ലൊരു ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തന്നു. ഇപ്പം കുഞ്ഞിന് കഴിഞ്ഞ ജൂലൈ 2-ാം തീയതി 1 വയസ്സായി. മാതാവിനോട് ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങൾക്ക് ഇത്രയും വൈകിയാണെങ്കിലും എല്ലാവർക്കും മനസ്സിലാകും, നമുക്ക് 5 കൊല്ലമായിട്ടും നമ്മൾ ഒരു കുഞ്ഞില്ലാതെ പുറത്തു പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, കളിയാക്കലുകളും അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിലും കഷ്ടതകളിലാണ് ഞങ്ങൾ നിന്ന് പോന്നിട്ടുള്ളത്. അതിൽ നിന്നൊക്കെ ഒരു മോചനമായി ഞങ്ങൾക്കൊരു കുഞ്ഞിനെ മാതാവ് തന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാനൊരു നേഴ്സാണ്. ഞാനപ്പോൾ OET try ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ OETയുടെ എക്സാം കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്. അപ്പം ഞാൻ 4 പ്രാവശ്യം എഴുതി. 4 പ്രാവശ്യം എഴുതിയപ്പോൾ എനിക്ക് 3 മൊഡ്യൂൾ, 4 മൊഡ്യൂളുണ്ട്. അതിൽ 3 മൊഡ്യൂളും ഞാൻ പാസ്സായി. ഒരു മൊഡ്യൂൾ എനിക്ക് എപ്പോഴും 1 മാർക്ക് 2 മാർക്കിൽ എനിക്ക് പോകും. അപ്പം ഞാൻ അവിടെ വെച്ചിട്ട് തീരുമാനിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ച് അപ്പം ന്യൂസിലൻഡിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. കാരണം ന്യൂസിലൻഡിന് പോകുമ്പോൾ നമുക്ക് എല്ലാ മൊഡ്യൂളും ഓരോരോ പ്രാവശ്യം എഴുതിയെടുത്താൽ മതി. അങ്ങനെ ന്യൂസിലൻഡിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. നാലാമത്തെ മൊഡ്യൂൾ എഴുതിക്കൊണ്ടേയിരുന്നു. 6-ാമത്തെ പ്രാവശ്യം എഴുതുമ്പോഴും എനിക്ക് നല്ല എളുപ്പമായിരുന്നു ആ എക്സാം. ഞാൻ പോകുന്ന എല്ലാ സെൻറ്ററുകളിലും മാതാവിൻ്റെ ഉപ്പുമായിട്ടാണ് ഞാൻ പോകുന്നത്. മാതാവിൻ്റെ കാശിരൂപം അകത്ത് കയറ്റത്തില്ല. ഞാനതാരും കാണാതെ ഡ്രസ്സിൻ്റെ ഉള്ളിൽ പിന്നൂത്തി വെക്കുമായിരുന്നു. ഉപ്പ് ഞാൻ കൊണ്ടുപോയിട്ട് എല്ലാ സെൻറ്ററുകളിലും ഇടുമായിരുന്നു. 6-ാമത്തെ പ്രാവശ്യം ഞാൻ എക്സാം എഴുതിയപ്പോഴും എൻ്റെ അടുത്ത് നല്ല എളുപ്പമായിരുന്നു. അപ്പോഴും പറയുന്നതാണ്, നിനക്ക് 7-ലേ കിട്ടത്തുള്ളൂ, 6-ൽ നിനക്ക് കിട്ടത്തില്ല, നീ 7 പ്രാവശ്യം എഴുതണം. അപ്പം എനിക്ക് വിഷമമല്ല, എനിക്കൊരു സന്തോഷമാണ്. കാരണം ഡിസംബർ 7-ാം തീയതിയാണ് ഇവിടെ മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ ആ പ്രാർത്ഥന ചൊല്ലുന്തോറും 7 എന്നുള്ളൊരു സംഖ്യയ്ക്കൊരു പ്രാധാന്യമുണ്ട്. അങ്ങനെ ഞാൻ 7-ാമത്തെ പ്രാവശ്യം എഴുതി. എനിക്ക് ഭയങ്കര ടഫായിരുന്നു എക്സാം. അത് അന്നും ഞാനിതുപോലെ ഉപ്പെല്ലാം സെൻറ്ററിലെല്ലാം ഇട്ട് കാശിരൂപമായിട്ടാണ് ഞാൻ പോയത്. എനിക്ക് ഭയങ്കര പാടായിരുന്നു. പക്ഷെ ഞാൻ ആ എക്സാം ക്ലിയർ ചെയ്തു. ഇപ്പോൾ OET പാസ്സായി. കുഞ്ഞുണ്ടായി. കുഞ്ഞുണ്ടായതിന് ശേഷം ഞാൻ ന്യൂസിലൻഡ് പോയി, അവിടെ ക്യാപ്പ് ചെയ്തു. 1.5 മാസം ഞാൻ കുഞ്ഞിനെ ഇട്ടിട്ട് അവിടെ പോയി നിന്നു. ഒരുപാട് ബുദ്ധിമുട്ടും കഷ്ടതകളും, വേറൊരു രാജ്യമാണ്, നമ്മളുടെ ഭാഷാപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിലും ദൈവം എനിക്ക് അവിടെയും മാതാവും എനിക്ക് അവിടെ ഒരു അല്ലലും വരുത്തിയില്ല. അവിടെ എൻ്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്നു. ഞാൻ തിരിച്ചു വന്നു. ഇപ്പം എനിക്ക് 2 രാജ്യത്തെ രജിസ്ട്രേഷൻ ഉണ്ട്. ഈ അനുഗ്രഹങ്ങളെല്ലാം എനിക്ക് തന്നത് അമ്മ മാതാവും തിരുക്കുമാരനാണ്. ഞാനും എൻ്റെ കുടുംബവും എന്നും കടപ്പെട്ടിരിക്കും. പിന്നെ ഞാൻ ചെയ്ത കാരുണ്യപ്രവർത്തികൾ, വഴിയോരങ്ങളിലൊക്കെ കാണുന്നവർക്കൊക്കെ ഫുഡൊക്കെ മേടിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ ആശുപത്രിയിലൊക്കെ പോയിട്ട് പത്രം കൊടുക്കും. പത്രത്തിൻ്റെ കൂടെ ഞാനൊരു ചെറിയൊരു എമൗണ്ടും വെച്ച് കൊടുക്കും. അപ്പം എനിക്ക് ജോലിയില്ല, ഹസ്ബൻഡാണ് എന്നെ എപ്പോഴും നോക്കുന്നത്. ഈ എമൗണ്ട് എനിക്ക് തോന്നുന്നത് നമുക്കൊരു സന്തോഷം ഉണ്ടെങ്കിലും അവരുടെ മുഖത്തൊരു സന്തോഷം ഞാൻ കാണുന്നില്ല. പക്ഷെ കാരണം അവർക്ക് ഈ ഒരു ചെറിയ എമൗണ്ട് ഒന്നും ആകത്തില്ല. അപ്പം ഞാനും ഹസ്ബൻഡും കൂടി ചിന്തിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പൊതിച്ചോറായിട്ട് ചെന്ന്, ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഇത് മേടിക്കുമോ എങ്ങനെ കൊടുക്കും എന്നൊക്കെ. ഞങ്ങൾ ചെന്ന് നിന്നത് മാത്രം ഞങ്ങൾക്ക് ഓർമ്മയുള്ളൂ. ഫുഡെല്ലാം വേഗം കൊണ്ടുപോയി. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ ഒരു പൈസ കൊടുക്കുമ്പോൾ ഇപ്പം 50 രൂപ 100 രൂപയാണെങ്കിൽ അതൊരു മരുന്ന് മേടിച്ചാൽ തീർന്നു. പക്ഷെ ഭക്ഷണമാകുമ്പോൾ അവരുടെ വയറ് നിറയും, അവർക്കൊരു സന്തോഷം ഉണ്ടാകും, നമുക്കൊരു സംതൃപ്തി ഉണ്ടാകും. അങ്ങനെ ഫുഡ് കൊടുത്തതിന് ശേഷമാണ് ആ ഒരു കാരുണ്യ പ്രവൃത്തിയിലൂടെയാണ് എനിക്ക് ഈ കാര്യങ്ങളൊക്കെ വന്നത്. ഞാൻ ഇവിടുത്തെ സാക്ഷ്യം കേട്ടിട്ടാണ് ഞാൻ എൻ്റെ ഉടമ്പടിയെ പുതുക്കിയത്. എങ്ങനെ എൻ്റെ ഉടമ്പടിയെ കൊണ്ടുപോകണമെന്ന് ഞാൻ സാക്ഷ്യം കേട്ട് അവരെങ്ങനെ ചെയ്തു ആ രീതിയിലാണ് ഞാനും ചെയ്തത്. പ്രാർത്ഥന മാത്രമായിട്ട് ഞാൻ നിന്ന സമയത്ത് എനിക്ക് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ഉണ്ടായില്ല. ഞാൻ ഇറങ്ങി ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി, ഡ്രസ്സ് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തപ്പോഴാണ് എനിക്ക് ഈ OET കിട്ടിയതും കുഞ്ഞിനെ തന്നതും. ഇത് OET കിട്ടിയതൊന്നും ഒരിക്കലും എൻ്റെ കഴിവല്ല, മാതാവിൻ്റെ ഒരൊറ്റ അനുഗ്രഹം കൊണ്ടാണ് എനിക്കിത് കിട്ടിയത്. പിന്നെ പത്രമൊക്കെ ഞാൻ കൊടുക്കുമ്പോൾ അതിനകത്ത് വിശ്വാസ പ്രമാണം എഴുതിയിട്ട് ഞാൻ ഫ്രണ്ടിലും എഴുതും, അതിൻ്റെ ഉള്ളിൽ ഞാൻ എല്ലാ പത്രത്തിൻ്റെ ഉള്ളിലും വെച്ചാണ് ഞാൻ കൊടുത്തിരുന്നത്. ആദ്യമൊക്കെ ഞാൻ എൻ്റെ ഇടവകയിലും അറിയാവുന്നവരുടെ അടുത്തും കൊടുത്തു. പിന്നെ ഞാൻ അറിയാവുന്ന ബസ് സ്റ്റാൻഡുകളിലുമൊക്കെ കൊടുത്താണ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലും പല വേറെ വേറെ സ്ഥലങ്ങളിലെല്ലാം ഹിന്ദുക്കളും ഒക്കെ ഉള്ളവരുടെ ഇടയിലൊക്കെ ഞാൻ പോയി കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ചും കൂടി ഞാൻ ആത്മീയമായിട്ട് വളരാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര ടെൻഷനാണ് എല്ലാ കാര്യങ്ങളിലും. ഇപ്പോൾ രാത്രി നമ്മൾ എല്ലാം കഴിഞ്ഞാലും നാളത്തെ ഫ്യൂച്ചറിനെ പറ്റി ഭയങ്കര ടെൻഷനാണ്. പക്ഷെ ഞാൻ Udambadi എടുത്തതിന് ശേഷം എനിക്ക് എന്ത് വന്നാലും നമുക്ക് നേരിടാം എന്നുള്ള ആ ഒരു മനോഭാവത്തിലാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ ഒരു വ്യത്യാസം എനിക്ക് ഇവിടെ നിന്ന് പോയ അന്ന് തുടങ്ങി എനിക്ക് ആ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു എൻ്റെ ജീവിതത്തിലും എല്ലാ കാര്യങ്ങളിലും എനിക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു. എല്ലാത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി.
ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 5-ാം തിരുവചനം. ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ, പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്തൊരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. ഇന്ന് നാം കേൾക്കുന്ന വിസ്മയനീയമായ കാര്യങ്ങളാണ് ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാവുക എന്നുള്ളത്. ഓരോ സാക്ഷികളും വന്ന് വിസ്മയിപ്പിക്കുന്ന ഒരുപാട് വിശ്വസ്തതയുടെ കഥകളാണ് ഒരു വലിയ സമൂഹത്തോടെ എപ്പോഴും പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സാക്ഷ്യങ്ങൾ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഒരുപാട് മക്കളിവിടെ വന്ന് കുഞ്ഞില്ലാത്ത വേദനകൾ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ കണ്ണീരിന് ഉത്തരം നൽകുന്നത് വളരെ പോസിറ്റീവായിട്ടാണ്. ഇവർ നിരാശ നിറഞ്ഞ ഒരവസ്ഥയിൽ ഒരു സമയത്താണ് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പരിശുദ്ധ അമ്മയോട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത്. ഇവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നത് നാലാമത്തെ Udambadi പുതുക്കിയപ്പോഴാണ് എന്നാണ് ടിനിയ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. നാലാമത്തെ Udambadi എന്ന് പറയുമ്പോൾ അതൊരു വർഷക്കാലം, നീണ്ടൊരു വർഷക്കാലം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ സഹോദരി പ്രാർത്ഥിക്കുന്നത്. നാലാമത്തെ Udambadi പുതുക്കുക എന്ന് പറയുമ്പോൾ താൻ വളരെ വിശ്വസ്തയോടുകൂടി ഉടമ്പടിയിലെല്ലാ നിബന്ധനകളും പാലിച്ചു എന്ന് വേണം നാം അറിയാൻ. ഓരോ പ്രാവശ്യവും Udambadi പുതുക്കുമ്പോൾ തൻ്റെ ആത്മീയ ജീവിതത്തിൽ മെച്ചപ്പെടുന്നതായി ടിനിയ കാണുകയായിരുന്നു. ആത്മീയ ജീവിതത്തിലുള്ള മെച്ചപ്പെടലുകൾ കാണുമ്പോഴാണ് നമുക്ക് ഈശോയോടുള്ള വിശ്വാസവും വിശ്വസ്തതയും സ്നേഹവും ഒക്കെ വർദ്ധിക്കുന്നത്. നാലാമത്തെ ഉടമ്പടിയിൽ അപ്പോഴും അവർക്ക് സംശയ കാരണം എല്ലാവരും നെഗറ്റീവ് അടിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ പ്രതീക്ഷകളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും പ്രത്യാശ കൈവിട്ടിരുന്നില്ല എന്നാണ് ഈ Udambadi പുതുക്കുന്നതിൻ്റെ അർത്ഥം. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുമ്പോൾ അതിന് കൃത്യമായ ഒരു ഉത്തരം അതിൻ്റേതായ സമയത്ത് നമുക്ക് ലഭിക്കുമെന്നാണ് Udambadi നമുക്ക് നൽകുന്ന ഉറപ്പ്. 5-ാം വർഷം ആയിട്ടും കുഞ്ഞിനെ കിട്ടാത്ത ഒരവസ്ഥയിൽ ഉടമ്പടിയിലുള്ള വിശ്വസ്തയോടുകൂടി ജീവിച്ചു കഴിഞ്ഞപ്പോൾ തനിക്ക് PCOD പ്രശ്നങ്ങൾ ചെക്ക് ചെയ്യാനായി സ്കാൻ ചെയ്യാനായി പോയപ്പോഴാണ് ആ സ്കാൻ റിപ്പോർട്ടിൽ ഇവർക്ക് മനസ്സിലായത് ആൾ ടിനിയ പ്രഗ്നൻ്റ് ആണെന്നും യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ കോംപ്ലിക്കേഷൻസ് ഇല്ലാതെ നല്ല ഒരു കുഞ്ഞിനെ, വളരെ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ ജന്മം നൽകാൻ ഈ അമ്മയ്ക്ക് സാധിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. അതുപോലെ തന്നെ OET പാസ്സാകുമ്പോഴുണ്ടായിരുന്ന ആ സ്ട്രഗിൾ ഇവിടെ സഹോദരി വെളിപ്പെടുത്തുകയായിരുന്നു. ന്യൂസിലൻഡ് OET നാലാമത്തെ തവണയാണ് പാസ്സാകുന്നത് എഴുതിയതിന് ശേഷം. അതിനുശേഷം ന്യൂസിലാൻഡ് പ്രോസസ്സ് സ്റ്റാർട്ടായപ്പോൾ ആൾ അവിടെ പോയി ക്യാപ് ചെയ്തു. തിരിച്ചു വന്ന് ഇവിടെ സാക്ഷ്യം പറയാനായി അൾത്താരയിൽ കയറി നിൽക്കുമ്പോൾ ആധ്യാത്മികമായി താൻ വളരെയധികം ധൈര്യത്തോടു കൂടിയാണ് ഈ സാക്ഷ്യം പറയുന്നതെന്നാണ് ഈ സഹോദരി നമ്മോട് വെളിപ്പെടുത്തുന്നത്. വളരെയധികം ടെൻഷൻസ് ഉള്ള ഒരു വ്യക്തിയാണെന്ന് പറയുന്നു. ഈശോ തന്നെ മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മളോട് പറയുന്നുണ്ട്, ആകുലപ്പെടുന്നതുകൊണ്ട് ആയുസിൻ്റെ ദൈർഘ്യം കൂട്ടാനായി നമുക്ക് ആർക്കും സാധിക്കുകയില്ല. അവിടുന്ന് ദൈവപരിപാലനയെക്കുറിച്ച് പഠിപ്പിച്ചുകൊണ്ട് നമ്മോട് പറയുന്നുണ്ട്, വയലിലെ ലില്ലുകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല. ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, വയലിലെ ലില്ലുകളെ നോക്കുവിൻ, ഇവർക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ തീറ്റിപ്പോറ്റുമെങ്കിൽ നമ്മുടെ സൃഷ്ടാവായ ദൈവം നമ്മെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട ആവശ്യമില്ല. ഈശോ കൂട്ടിച്ചേർക്കുന്നതാണ്, നീ എൻ്റെ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുമ്പോൾ നമുക്കെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ഉടമ്പടിയിലൂടെ നാം വിശ്വസ്തയോടുകൂടി 10 കൽപ്പനകളും ഈശോ നൽകിയ ആ സംഗ്രഹിച്ചുകൊണ്ടുള്ള കൽപ്പനകളും തന്നെ പോലെ തന്നെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുന്നതാണ് കാരുണ്യപ്രവൃത്തികൾ. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടും കൂടി ദൈവത്തെ സ്നേഹിക്കുന്നതും ആരാധിക്കുന്നതുമാണ് ഈ 10 കൽപ്പനകളെയും സംഗ്രഹിച്ചുകൊണ്ടുള്ള നമ്മുടെ ജീവിത രീതി. വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് അകന്ന്, വിശുദ്ധ കുർബാനയിൽ നിന്ന് അകന്നൊന്നും തന്നെ നാം ഈ ഉടമ്പടിയിൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഉടമ്പടിയുടെ ഏറ്റവും മഹത്തായ പ്രത്യേകത. അതുകൊണ്ട് നാം ഉടമ്പടിയിൽ ഉറച്ചു നിൽക്കുമ്പോൾ ഈശോ നമ്മോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്കുണ്ടായിരിക്കും. ടിനിയുടെയും ലിലൂഷിൻ്റെയും സാക്ഷ്യത്തോട് ചേർന്ന് നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ കുഞ്ഞിനെയും സമർപ്പിച്ച് നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.